Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. പ്രഭാവതി പ്രതാപനോട് പറയുകയാണ്, ഇപ്പോൾ തന്നെ വിശാലിന് സംശയം തോന്നി തുടങ്ങിയിരിക്കുകയാണ്. അവന്റെ അച്ഛനെ അപായപ്പെടുത്താനോ അല്ലെങ്കിൽ മാനസികമായി തളർത്താനോ ശ്രമിച്ചതാരാണെന്ന് കണ്ടെത്താൻ നടക്കുകയാണവൻ. ആ ലിസ്റ്റിൽ നമ്മളും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ആർക്കറിയാം. ചിലപ്പോ വിശാൽ ചെന്ന് അയാളോട് എന്റെ പേര് പറഞ്ഞ് ഞാനും ആ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിച്ചാലോ? അയാളെങ്ങാനും തലയാട്ടിയാൽ അതോടെ തീർന്നില്ലേ? പിന്നെ അമ്മ എന്ന് വിളിച്ച നാവ് കൊണ്ട് അവനെന്നെ പച്ചത്തെറിയാകും വിളിക്കാൻ പോകുന്നത്. അതുകൂടാതെ അവൻ എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കുകയും ചെയ്യും. അക്കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഇതൊക്കെ കേൾക്കുന്ന പ്രതാപൻ പേടിയോടെ പ്രഭാവതിയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജാസ്മിനെയും ജിതിനെയും പൂട്ടാനുള്ള തെളിവുകളുമായി അരവിന്ദൻ വിശാലിന്റെ വീട്ടിലേക്ക് വരുന്നതാണ്. അരവിന്ദനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിനും ജിതിനും. തുടർന്ന് അരവിന്ദൻ പറയുകയാണ്, സത്യം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. പൂക്കളിൽ വിഷം കലർത്തിയത് ജാസ്മിനും ജിതിനുമാണെന്ന് ഇതിനോടകം തെളിഞ്ഞിരിക്കുകയാണെന്ന് അരവിന്ദൻ പറയുമ്പോൾ എല്ലാവരും ഒരു ഞെട്ടലോടെ അവരെ നോക്കുകയാണ്. പെട്ടെന്ന് ജാസ്മിൻ അവിടെ ഒരു നാടകം കളിക്കുകയാണ്. ജിതിന്റെ കോളറിൽ പിടിച്ച് ചേട്ടൻ എന്നെ ചതിക്കുകയായിരുന്നെന്നും നിങ്ങളെപ്പറ്റി ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയതെന്നും ഞാനിതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ലെന്നും പറഞ്ഞ് ജിതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിന്റെ പെരുമാറ്റം കണ്ട് ഒരു ഞെട്ടലോടെ ജിതിൻ നിൽക്കുമ്പോൾ അരവിന്ദൻ ജിതിനെ കൈവിലങ്ങ് അണിയിക്കുന്നു. അങ്ങനെ ജിതിൻ കുറ്റം സമ്മതിക്കുകയാണ്. വിശാലിനെ പൂക്കളിൽ വിഷം കലർത്തി കൊല്ലാൻ ശ്രമിച്ചത് താനാണെന്ന് ജിതിൻ എല്ലാവരുടെയും മുന്നിൽ തുറന്നു പറയുകയാണ്. അങ്ങനെ ജിതിനെ കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് പാർവതി ജാസ്മിന്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, നീ എന്താണെങ്കിലും ഇപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ടു. എന്നാൽ ഈ രക്ഷപ്പെടല് എന്നേക്കുമാണെന്ന് നീ കരുതണ്ട. ഇതിലും വലിയ പൂട്ടാണ് പാർവതി നിനക്കായി ഒരുക്കിയിരിക്കുന്നത്. നീ കാത്തിരുന്നോ എന്ന് പാർവതി ജാസ്മിനോട് പറയുമ്പോൾ പേടിയോടെ ജാസ്മിൻ പാർവിനെ നോക്കുകയാണ്. ഇതോടുകൂടി പ്രൊമോ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.